അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ മലയാളി പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള 14 വയസ്സുകാരൻ ഒരു റാഗിങ്ങിന് വിധേയമായി 26 നില ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് എടുത്തു ചാടി ആത്മഹത്യ ചെയ്ത സംഭവമാണ്. അതിൻ്റെ കാരണം മാതാപിതാക്കൾ പറയുന്നത് ആ കുട്ടി വളരെ ക്രൂരമായ ഹീനമായ റാഗിങ്ങിന്, മാനസികമായും ശാരീരികമായും ഒക്കെയുള്ള റാഗിങ്ങിന് വിധേയമായി എന്ന രൂപത്തിലാണ് വാർത്തകളൊക്കെ വരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആകാം നമ്മുടെ ഇന്നത്തെ ഒരു ചർച്ച. കാരണം പ്രധാനപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്ന ഈ ഒരു സംഭവം വലിയ വലിയ സെലിബ്രിറ്റികൾ ഏറ്റെടുത്തു, വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ ഏറ്റെടുത്തു. അങ്ങനെ അത് വലിയൊരു സെൻസേഷണൽ വാർത്തയായി മാറി. പിന്നെയാണ് മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഇതിനെ ഏറ്റെടുക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തെ കവറപ്പ് ചെയ്യാൻ വേണ്ടി ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ ആ സ്കൂൾ, മാതാപിതാക്കൾ ആരോപിക്കുന്ന ആ സ്കൂൾ അധികൃതരൊക്കെ ഈ വിഷയത്തിൽ അമാന്തത കാണിച്ചു എന്നാണ്, അശ്രദ്ധ കാണിച്ചു എന്നാണ്. അവരും ഒരു തരത്തിൽ പങ്കാളികളാണെന്നൊക്കെ ആരോപണം വരുന്നുണ്ട്. ഏതായാലും അതിൻ്റെ സത്യാവസ്ഥ അന്വേഷണങ്ങളിൽ പുറത്തു വരേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മളെ എല്ലാവരെയും കൺസേൺ ചെയ്യിപ്പിക്കുന്നൊരു വിഷയം, അതായത് നമ്മളെന്ന് പറയുമ്പോൾ നമ്മളെല്ലാ മലയാളികളെയും മത എല്ലാ തരത്തിലുള്ള ഭേദങ്ങൾക്കും അപ്പുറം എല്ലാവർക്കും ഇപ്പോൾ അക്നോളജ് ചെയ്യുന്ന, എല്ലാവരും തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ മനോഭാവത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഈ ആധുനിക കാലഘട്ടത്തിൽ. എന്താണ് ഈ വ്യത്യാസങ്ങൾക്കുള്ള കാരണം? എന്താണ് പെട്ടെന്നുള്ള ഈ മാറ്റങ്ങൾ? അതായത് ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതിന് ശേഷവും അതിന് ഉത്തരവാദികളായിരുന്ന കുട്ടികൾ അത് ആഘോഷിക്കുകയായിരുന്നു. അപ്പൊ അത് തന്നെ ആ ഒരു മാനസികാവസ്ഥയുടെ ഭീകരത നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു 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 രീതിയിലേക്ക് കുട്ടികൾ മാറുന്നതിനുള്ള കാരണം?
അതില് ഇപ്പോ ഈ വിഷയം നടന്ന സ്കൂള് എറണാകുളത്തെ ഒരു പ്രീമിയം സ്കൂളാണ്. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ടും അപ്പർ മിഡിൽ ക്ലാസ്സോ ഹയർ ക്ലാസ്സോ ആയിരിക്കും അവർ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നു വരുന്ന കുട്ടികളാണ് ഈ രൂപത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ നോർമലി നമ്മളുടെ പബ്ലിക് സ്കൂള്, പൊതുവിദ്യാലയങ്ങളിലൊന്നും ഇത്രക്ക് ക്രൂരമായൊരു സംഗതി എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ നല്ല ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്, നല്ല എഡ്യൂക്കേറ്റഡായ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളിൽ നിന്ന് ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടാവണമെന്നുള്ളൊരു വശം കൂടി ഇതിന് ഉണ്ട്. അപ്പോൾ അവിടെ ഈ കുട്ടികളിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റിഗ്രറ്റും ഇല്ലാത്ത, ഒരു കുറ്റബോധവും തോന്നാത്ത പ്രവൃത്തികൾ, മരണപ്പെട്ടിട്ട് പോലും മരണത്തെ പോലും കളിയാക്കിക്കൊണ്ട്, സ്വന്തം സഹപാഠിയാണെന്ന് ഓർക്കണം, കളിയാക്കിക്കൊണ്ടുള്ള ഇമോജികൾ ഇട്ടിട്ടുള്ള ചാറ്റുകൾ ഉണ്ടാവണമെന്നുള്ളത്. അപ്പോൾ കുട്ടികളുടെ ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ പിന്നെ അവനിൽ ആക്റ്റീവായിട്ടുള്ള അവൻ്റെ ഇമോഷണൽ ബ്രെയിൻ, നമ്മൾ ബ്രെയിനിൻ്റെ താഴെ ലിംബിക് ബ്രെയിൻ എന്ന് പറയും, ലിംബിക് സിസ്റ്റം, അമിഗ്ഡാലയൊക്കെ ഉള്ള ഈ ലിംബിക് ബ്രെയിന് ഇമോഷണൽ ബ്രെയിനാണ്. ഇമോഷൻസും ഇതൊക്കെ വരുന്നത് അവിടുന്നാണ്. ഈ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് നിർത്തേണ്ട അല്ലെങ്കിൽ ഒരു റാഷണൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടൽ ബ്രെയിനാണ്. ഈ ഫ്രണ്ടൽ ബ്രെയിന് വളരെ ലേറ്റായിട്ടാണ് ഫങ്ഷനിലാവുക. അപ്പോൾ അറൗണ്ട് അത് ഫുള്ളി ഫങ്ഷനിലാവാൻ ഏകദേശം ഒരു 25 വയസ്സെങ്കിലും എടുക്കും. അപ്പോൾ ഒരു കുട്ടി ചൈൽഡ്ഹുഡ് കഴിഞ്ഞ് അവന് ഒരു അഡോളസൻസ് പീരീഡിൽ ഗ്രാജ്വലി ഡെവലപ്പായി വരുന്നതാണ് ഈ ഫ്രണ്ടൽ ബ്രെയിൻ. അത് ആ ഫ്രണ്ടൽ ബ്രെയിൻ ഡെവലപ്പ് ആവുന്നതാണ് ഒരു കുട്ടീൻ്റെ മെച്യൂരിറ്റി എന്നൊക്കെ നമ്മൾ പറയാം, ഒരു ആൾ മെച്യൂരിറ്റിയിലേക്ക് എത്തുന്നത് എന്നുള്ളതൊക്കെ. അപ്പം അതിൽ ഈ ഇമോഷൻസിനെ എന്ത് ചെയ്യും, റെഗുലേറ്റ് ചെയ്യുന്നത് ഈ ഫ്രണ്ടൽ ബ്രെയിനാണ് റെഗുലേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് പലതരത്തിലുള്ള ഇമോഷൻസ് ഉണ്ടാവും, ദേഷ്യം, സങ്കടം, ദുഃഖം, സന്തോഷം ഒക്കെ ഉണ്ടാവും. നമ്മൾ ഓരോ സിറ്റുവേഷനിലും നമ്മൾ ആരുമായി സംസാരിക്കുന്നു, ആ സിറ്റുവേഷൻ എന്താണ്, അതിനനുസരിച്ച് നമ്മൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് ആ സോഷ്യൽ സെറ്റിങ്ങിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇമോഷനെ റെഗുലേറ്റ് ചെയ്ത് നിർത്തും. അത് ആ റെഗുലേറ്റ് ചെയ്ത് നിർത്തുന്നതാണ് ഒരാളുടെ ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇമോഷണലി ബേസ്റ്റ് ഔട്ട് ആവുന്ന ഒരാളെ നമ്മൾ മെച്യൂരിറ്റി കുറവാന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇത് കുട്ടികളിൽ ഉണ്ടായി വരുന്നുള്ളൂ. പക്ഷേ ഇതിനെ ഇല്ലാതാക്കുന്ന കുറേ ഘടകങ്ങളുണ്ട് ഇതിനെ. അപ്പോൾ അതിൽ സ്ക്രീൻ ടൈം ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. സ്ക്രീൻ ടൈം. രണ്ട്, പിന്നെ പാരൻറ്റിങ്ങിൽ ഉള്ള കുട്ടിയുടെ വാണ്ട്സ് ഫുൾഫിൽ ചെയ്യുന്ന എന്നാൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യാത്ത പാരൻറ്റിങ് ഇതിലൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇപ്പോൾ കുട്ടിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുന്നു. ഇപ്പോൾ പാരൻസ് പിന്നെ സ്വാഭാവികമായിട്ടും ബിസിനസ്സിൻ്റെ പുറകെ അല്ലെങ്കിൽ ജോലിൻ്റെ പുറകെ ചിലപ്പോൾ രണ്ട് പാരൻറ്റും വർക്കിംഗ് ആയിരിക്കും, രണ്ട് പാരൻറ്റും ബിസിനസ്സായിരിക്കും, ഉമ്മയും ഉപ്പയും ബിസിനസ്സായിരിക്കും. അപ്പോൾ ഇവർ സ്ഥിരമായി എന്ത് ചെയ്യുന്നു, ബിസിനസ്സിലും കാര്യങ്ങളിലും എല്ലാം നടക്കുന്നു. കുട്ടിക്ക് എന്ത് ചെയ്യുന്നു, കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കുന്നു. അപ്പോൾ സൈക്കിള്, മൊബൈല്, എന്താണോ വേണ്ടത്, വീഡിയോ ഗെയിംസ് എല്ലാം വാങ്ങിക്കൊടുക്കുന്നു. ഇതെല്ലാം കുട്ടിൻ്റെ ഈ റിവാർഡ് സിസ്റ്റത്തെ, ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ്റെ റിവാർഡ് സിസ്റ്റത്തെ തന്നെ സാറ്റിസ്ഫൈ ചെയ്യണത്. പക്ഷേ കുട്ടിയുടെ ഒരു ഫ്രണ്ടൽ ബ്രെയിനെ ഡെവലപ്പ് ചെയ്യുന്ന രൂപത്തിൽ ഇതിലൊന്നും നടക്കുന്നില്ല. ഫ്രണ്ടൽ ബ്രെയിനെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ കുട്ടീൻ്റെ നീഡ്സ് ഫുൾഫിൽ ചെയ്യണം. നീഡ്സ് ഫുൾഫിൽ ചെയ്യുക പറഞ്ഞാൽ കുട്ടിയുമായി ഉമ്മയും ഉപ്പയും, ഒരു കുട്ടിക്ക് പാരൻറ്റിങ്ങിൽ പാരൻറ്റിൻ്റെയും കോ പാരൻറ്റിനെയും, ആ പാരൻറ്റും കോ പാരൻറ്റും ഒന്ന് മെറ്റേണലും ഒന്ന് പെറ്റേണലും ആവണം. അതായത് ആണും പെണ്ണുമായ രക്ഷിതാക്കളുടെ കെയറിങ് കിട്ടി അത് ആ കെയറിങ് എന്നുള്ളത് അവരും കുട്ടിയുമായിട്ട് ഇമോഷൻസ് ഷെയർ ചെയ്യുകയും കുട്ടിയുമായിട്ടുള്ള നല്ല ടച്ചിങ്ങും ഹഗ്ഗിങ്ങും കിസ്സിങ്ങും എല്ലാം നടക്കുകയും കുട്ടിയുമായി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ആണ് കുട്ടിയുടെ ഫ്രണ്ടൽ ബ്രെയിന് ഡെവലപ്പായി ഡെവലപ്പായി വരിക.
പക്ഷേ പലപ്പോഴും പാരൻസ് ചിലപ്പോൾ കുറ്റബോധം കൊണ്ട്, കുറ്റബോധം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മോൻ്റെ കൂടെ തീരെ ടൈം സ്പെൻഡ് ചെയ്യണില്ല എന്നൊരു കുറ്റബോധം കൊണ്ട് കുട്ടി ആവശ്യപ്പെടുന്നതെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ട് സ്വയം സംതൃപ്തി അടയും. ആ, ഞാൻ അവനിതൊക്കെ വാങ്ങിക്കൊടുത്തല്ലോ, അതുകൊണ്ട് ഞാൻ ബിസിനസ്സിൻ്റെ തിരക്കിലാണെങ്കിലും എൻ്റെ കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് എന്ന തോന്നലിൽ നമ്മൾ നിൽക്കുമ്പോൾ എന്താണോ കുട്ടിയുടെ ഏത് ബ്രെയിനിൻ്റെ ഭാഗമാണോ ശരിക്കും നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത്, അതിൻ്റെ നേരെ റോങ് പാർട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് വീണ്ടും വീണ്ടും ആക്റ്റീവ് ആക്കുന്നത്. അഥവാ കുട്ടിയുടെ ഇമോഷണൽ ബ്രെയിന് എന്താണ് അതിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അതേസമയം ഇമോഷണൽ ബ്രെയിൻ റെഗുലേറ്റ് ചെയ്യേണ്ട ഫ്രണ്ടൽ ബ്രെയിനിനെ നമ്മൾ പരിഗണിക്കുന്നേ ഇല്ല. ഈ കുട്ടികൾക്ക് ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ ചിലപ്പോൾ കുട്ടികളിൽ നമ്മൾ ഇങ്ങനെ വസ്തുക്കൾ വാങ്ങിക്കൊടുത്ത് കിട്ടാതാകുമ്പോൾ ഈ ഒപ്പോസിഷണൽ ഡീഫിയൻ ഡിസോർഡർ എന്ന് പറയും. അതായത് മുതിർന്നവരോട് കയർത്ത് സംസാരിക്കുക. അപ്പോൾ ഇത് ഒരു പരിധി വരെയൊക്കെ കുട്ടികളിൽ അത് ഉണ്ടാവുന്നതാണ്. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ കണ്ടാൽ അതിനൊരു അബ്നോർമാലിറ്റി നമുക്ക് ഫീൽ ചെയ്താൽ നമ്മളത് ചികിത്സിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ മുതിർന്നവർ വല്ലാതെ കയർത്ത് സംസാരിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ചിലപ്പോൾ എന്ത് ചെയ്യും, കുട്ടീനെ അടക്കി നിർത്താൻ കൂടുതൽ വസ്തുക്കൾ വാങ്ങിക്കൊടുത്ത് കൂടുതൽ അവൻ്റെ വാണ്ട്സ് ഫുൾഫിൽ ചെയ്തുകൊണ്ട് അവനെ തൃപ്തിപ്പെടുത്താൻ നോക്കും. ഇത് ഈ ഫ്രണ്ടൽ ബ്രെയിന് തീരെ വളരാതെ കുട്ടികൾ കൗമാരത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ഈ കുട്ടികൾക്ക് അബ്യൂസിങ് ഒക്കെ കൂടും. അതായത് ഒന്നാമത് എമ്പതി ഉണ്ടാവില്ല കുട്ടികൾക്ക്. അതായത് മറ്റുള്ളവൻ്റെ ഇമോഷൻസിനെ ശരിക്ക് മനസ്സിലാക്കണം വെച്ചാൽ ഒന്ന് കുട്ടി വളർന്നു വരുന്ന സമയത്ത് സ്വന്തം ഇമോഷനെ മനസ്സിലാക്കണം. അതിന് സെൽഫ് അവയർനെസ് എന്നാ പറയുക. സ്വന്തം, അതായത് എനിക്ക് എപ്പോഴൊക്കെയാണ് ദുഃഖം വരുന്നത്, എനിക്ക് എപ്പോഴൊക്കെയാണ് സന്തോഷം വരുന്നത്, എനിക്ക് എപ്പോഴൊക്കെയാണ് ദേഷ്യം വരുന്നത്, ഇങ്ങനെ സ്വന്തം ഇമോഷനെ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. രണ്ടാമത്തത് നമ്മൾ പിന്നെ സെൽഫ് റെഗുലേഷൻ എന്ന് പറയും. അപ്പോൾ ചില സിറ്റുവേഷനിൽ എൻ്റെ ഇമോഷൻസിനെ ഞാൻ കൺട്രോൾ ചെയ്യണം, സെൽഫ് റെഗുലേഷൻ. ഇത് കുട്ടി പഠിച്ചു വരേണ്ടതാണ്.
ദേഷ്യം വരുമ്പോഴും അടക്കി നിർത്തണം.
അടക്കി നിർത്തേണ്ട ചില സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ അത് എക്സ്പ്രസ് ചെയ്യേണ്ട രീതി ഉണ്ട്. അങ്ങനെയുള്ള സംഗതികൾ കുട്ടി പഠിക്കണം. പിന്നെ മറ്റുള്ളവരുടെ ഇമോഷനെ എന്ത് ചെയ്യണം, മനസ്സിലാക്കാൻ പഠിക്കണം. അതൊരു എമ്പതിയാണ്. അപ്പോൾ ആൾക്ക് എങ്ങനത്തെ ഇമോഷൻസ് ഒക്കെ ഉണ്ട്, ഏത് സമയത്താണ് വരുന്നത്, എൻ്റെ കാരണം കൊണ്ട് അയാൾക്ക് എന്തൊക്കെ ഇമോഷൻസ് ഉണ്ട്, ഇതും കുട്ടി പഠിക്കേണ്ടതാണ്. പക്ഷേ ഇത് ഈ ഫ്രണ്ടൽ ബ്രെയിന് തീരെ വളരാത്തൊരവസ്ഥയിലാണെങ്കിൽ കുട്ടിക്ക് ഈ എമ്പതി തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഈ അഡോളസൻസ് പീരീഡിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കണ്ടക്ട് ഡിസോർഡർ. ഈ കണ്ടക്ട് ഡിസോർഡർ എന്ന് വെച്ചാൽ, കണ്ടക്ട് ഡിസോർഡറിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും കുറ്റബോധം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ പ്രവൃത്തി ചെയ്താലും എത്ര തവണ അവൻ അത് ചെയ്യുന്ന സോഷ്യൽ സെറ്റിങ്ങിൽ അതിൻ്റെ കോൺസിക്വൻസസ് പണിഷ്മെൻ്റ് അനുഭവിച്ചാലും അവനെ സംബന്ധിച്ച് യാതൊരു കുറ്റബോധവും ഉണ്ടാവില്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും, ഇവൻ വെർബലിയും ഫിസിക്കലിയും ബാക്കിയുള്ളവരെ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. കളിയാക്കും, അവരെ മർദ്ദിക്കും, ഫിസിക്കലി ടോർച്ചർ ചെയ്യും, ഹരാസ് ചെയ്യും, അവരെ വസ്തുക്കൾ എടുത്തു വെക്കും. ഇങ്ങനെ പല ടൈപ്പിൽ എന്ത് ചെയ്യും, മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ അതിലൊന്നും യാതൊരു പിന്നെ കുറ്റബോധമോ റിഗ്രറ്റോ ഒന്നും ഉണ്ടാകില്ല. ഇത് ശരിക്കും കണ്ടക്ട് ഡിസോർഡറാണ്. ഇവരാണ് ശരിക്ക് സൊസൈറ്റിയിൽ ആൻറ്റി സോഷ്യൽസായി മാറുന്നത് ശരിക്ക്. അഥവാ ഈ കണ്ടക്ട് ഡിസോർഡർ 18 വയസ്സ് വരെയാണ് സൈക്കോളജിക്കലി ഈ പ്രശ്നത്തെ, ഈ പിന്നെ പാരാമീറ്റേഴ്സ് എല്ലാം മീറ്റ് ചെയ്യുന്ന ഈ പ്രശ്നത്തെ കണ്ടക്ട് ഡിസോർഡർ എന്ന് വിളിക്കുക. 18 വയസ്സ് കഴിഞ്ഞാൽ ഇതിനെ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് വിളിക്കുക. ഇവരാണ് സൊസൈറ്റിയിൽ എപ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് നടക്കുന്ന കൊട്ടേഷൻ ടീം, ഈ പൊതുമുതൽ നശിപ്പിക്കൽ, ആളുകളെ ഉപദ്രവിക്കൽ, കത്തിക്കുത്ത്, ഇങ്ങനെയുള്ള ഈ ഡ്രഗ് ഡീലേഴ്സ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലെല്ലാം ചെന്ന് വരുന്നത് ഇത്തരം ആളുകളായിരിക്കും. അപ്പോൾ അത് ഒന്ന് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട ഒരു സംഗതിയാണ്. പിന്നെ ഈ സ്ക്രീൻ ടൈം ഇതിനെ നന്നായി ബാധിക്കുന്നുണ്ട്. വയലൻ്റ് ആയിട്ടുള്ള മൂവീസ് ഇതിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ഈ സ്ക്രീൻ ടൈമൊക്കെ ബാധിക്കാന്ന് പറയുമ്പോൾ എങ്ങനെയാ ഉദാഹരണം?
സ്ക്രീൻ ടൈം ബാധിക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ സ്ക്രീൻ ടൈം കൂടുന്നത് ഇമ്പൾസീവ്നെസ് കൂട്ടും എന്നാണ് പറയുന്നത്. ഇമ്പൾസീവ്നെസ് കൂട്ടുക എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്കൊരു ഇമോഷൻ, ഞാനൊരു ജങ്ക് ഫുഡിൻ്റെ ഒരു ഇത് കണ്ടു, ഞാൻ ബസ്സിൽ പോകുമ്പോൾ ഇത് കണ്ടു, അപ്പോൾ ഞാനൊരു ബർഗറിൻ്റെ ഫോട്ടോ ഉണ്ട്, അപ്പോൾ എനിക്കത് കഴിക്കാൻ തോന്നി. പക്ഷേ ഞാൻ അതിനെന്ത് ചെയ്യും, ഇപ്പം അത് കഴിക്കേണ്ടതില്ല എന്ന് ഞാനതിനെ റെഗുലേറ്റ് ചെയ്ത് നിർത്തും. പക്ഷേ ഇമ്പൾസീവ്നെസ് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും, എനിക്ക് പിന്നെ അത് കഴിച്ചിട്ടേ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ചിലപ്പോൾ അവിടെ ഇറങ്ങി അത് കഴിച്ചിട്ടേ പോകും. ഞാൻ എന്നെ എന്ത് ചെയ്യും, ആ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനിൽ എന്നെ തൃപ്തിപ്പെടുത്തും. അപ്പോൾ സ്ക്രീൻ ടൈം എന്ത് ചെയ്യും, ഇമ്പൾസീവ്നെസ് കൂട്ടും കുട്ടികളിൽ. അഥവാ റെഗുലേഷൻ, ആ സെൽഫ് റെഗുലേഷനുള്ള കപ്പാസിറ്റിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇനി ഇമ്പൾസീവ്നെസ് സ്ക്രീൻ ടൈം എങ്ങനെയൊക്കെ കൂട്ടുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ബേസ് ചെയ്ത് ടീനേജേഴ്സിൻ്റെ ഇടയിൽ നടത്തിയ പഠനമുണ്ട് 2010-ന് ശേഷം. 2010-ലാണ് ഇൻസ്റ്റാഗ്രാം റിലീസാവുന്നത്. അപ്പോൾ ഈ ടീനേജേഴ്സിൻ്റെ അടുത്ത് നടത്തിയ പഠനം എന്ന് വെച്ചാൽ fMRI scanning വെച്ച് നടത്തുന്ന പഠനമാണ്. fMRI scanning നമുക്കറിയാം. fMRI scanning എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബ്രെയിനിനെ സ്കാൻ ചെയ്തിട്ട് ഏതൊക്കെ ഭാഗമാണ് ആക്ടിവേറ്റ് ആകുന്നത് നോക്കുകയാണ്.
ഉം.
ഇപ്പം ഞാൻ ഇവിടെ ഈ പോഡ്കാസ്റ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു fMRI scanning എന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ ഞാൻ പോഡ്കാസ്റ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബ്രെയിനിൻ്റെ ഏതൊക്കെ ഭാഗമാണ് ലൈറ്റപ്പ് ആവുന്നത്, ആക്ടിവേറ്റ് ഫങ്ഷനിലായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
ഉം.
ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലെ ചില ഫോട്ടോസുകൾ ഈ ടീനേജേഴ്സിൻ്റെ ഇടയിൽ കാണിച്ചുകൊണ്ട് fMRI scanning ചെയ്യാണ്. അപ്പോൾ അതിൽ രണ്ട് ടൈപ്പ് ഫോട്ടോസ് കാണിക്കുന്നു. ഒന്ന് ന്യൂട്രലായ ഫോട്ടോസ്. ന്യൂട്രലായ ഫോട്ടോസ് വെച്ചാൽ നോർമലി ഉള്ള സീനറീസ് കാര്യങ്ങൾ, നോർമലി ഉള്ള ഫോട്ടോസ്. രണ്ടാമത് കുറച്ച് violent photos. Violent photos in the sense ഈ പോൺ അല്ലെങ്കിൽ കുറച്ച് സെക്ഷലൈസ് ചെയ്ത ഫോട്ടോസ്, ബ്ലഡൊക്കെ ഉള്ള വയലൻസിൻ്റെ ഫോട്ടോസ്, അതേപോലെ തന്നെ പിന്നെ drugs ഇൻ്റെ ഒക്കെ ഫോട്ടോസ്, ഇങ്ങനെയുള്ള കുറച്ച് വയലൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ്, രണ്ട് ടൈപ്പ് ഫോട്ടോസ്.
ഉം.
പിന്നെ ഇതിൽ തന്നെ ലൈക്ക് കുറഞ്ഞ ഫോട്ടോസും ഉണ്ട്, ലൈക്ക് കൂടിയ ഫോട്ടോസും ഉണ്ട്. അപ്പോൾ ഇത് കുട്ടികളെ കാണിക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ ബ്രെയിനിൽ മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ ഇത് കാണിക്കുന്ന സമയത്ത് ഒന്ന് ന്യൂട്രലായ ഫോട്ടോസ് കാണിക്കുമ്പോൾ കാര്യമായ പ്രശ്നങ്ങൾ ബ്രെയിനിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. വയലൻ്റായ ഫോട്ടോസ്, drugs ഇൻ്റെ, വയലൻസിൻ്റെ, ഈ പിന്നെ ന്യൂഡിറ്റി, അങ്ങനെ സെക്ഷലൈസേഷൻ്റെ ഒക്കെ ഫോട്ടോസ് കാണിക്കുമ്പോൾ കുട്ടിയുടെ ന്യൂറൽ ആക്ടിവിറ്റി കൂടുന്നുണ്ട്.
ഉം.
ബ്രെയിനിൽ. അതേപോലെ തന്നെ ലൈക്ക് കൂടിയ ഫോട്ടോസ് കാണുമ്പോൾ ന്യൂറൽ ആക്ടിവിറ്റി കൂടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുള്ള കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ കൂടുതൽ ഇങ്ങനത്തെ വയലൻ്റ് ആയിട്ടുള്ള പിന്നെ ഈ സ്ക്രോൾ ചെയ്യുമ്പോൾ സ്വൈപ്പിങ്ങിൽ വയലൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ കാണും തോറും കുട്ടിയുടെ ഈ പറഞ്ഞ റെഗുലേഷനുള്ള കപ്പാസിറ്റി കുറയാണ്. സ്വാഭാവികമായിട്ട് ഈ കുട്ടിക്ക് ഒരു സോഷ്യൽ സെറ്റിങ്ങിൽ ഒരു സ്കൂളിലൊക്കെ മറ്റുള്ളവരോടുള്ള എമ്പതി വളരെ കുറയും. അപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ ഇതിന് ഈ സ്ക്രീൻ ടൈം ഒരു കാരണമാകുന്നുണ്ട്. വയലന്റ് മൂവീസ് കാരണമാകുന്നുണ്ട്. വയലന്റ് മൂവീസ് കുട്ടികളിൽ അഗ്രസീവ്നെസ് കൂട്ടും. ഈ ഗെയിമിങ് ഡിസോർഡർ DSM-5 ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ഡിസ്കഷൻ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഗെയിമിംഗ് ഡിസോർഡർ എന്ന് വെച്ചാൽ ഇപ്പോൾ വയലൻസ് ഉള്ള ഗെയിം, ഇപ്പോൾ ഈവൻ GTA പോലെ, ഫ്രീ ഫയർ പോലെ, PUBG പോലത്തെ ആളുകളെ കൊല്ലുന്ന വയലന്റ് ഗെയിംസ് ബ്രെയിനിനെ എന്ത് ചെയ്യുന്നു, ഡീസെൻസിറ്റൈസ് ചെയ്യുന്നുണ്ട്. അഥവാ ഒരു കൊലപാതകം, ഒരു അക്രമം അല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കുന്ന കണ്ടാൽ ഒന്നും ഫീൽ ചെയ്യൂല. ഒരു മരവിപ്പ് പോലെ അത് എൻജോയ് ചെയ്യുന്ന രൂപത്തിലായിരിക്കും ബ്രെയിൻ അതിനോട് റിയാക്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഗെയിമുകൾ അതിനൊരു കാരണമാകുന്നുണ്ട്. അപ്പം ഇതൊക്കെ പിന്നെ ചേർത്ത് വായിക്കുമ്പോൾ ഈ കുട്ടികൾ ഈ പ്രായത്തിൽ ഇങ്ങനെ പെരുമാറുന്നത് ഇങ്ങനെയുള്ളൊരു സോഷ്യൽ എക്കോ സിസ്റ്റം അവരെ മുമ്പിലുള്ളതുകൊണ്ടാണ്. അവരെ വീട്ടിൽ ഈ ടൈപ്പ് ഒരു എക്കോ സിസ്റ്റം ഉള്ളതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് തീരെ എമ്പതി തോന്നുന്നില്ല. മറ്റുള്ളവരെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. ഉപദ്രവിച്ച് കഴിഞ്ഞാലും അവരെ സംബന്ധിച്ച് അവർക്ക് കുറ്റബോധം ഫീൽ ചെയ്യുന്നില്ല. അതിലും അവരെ ആഘോഷിക്കുന്നത് നമ്മൾ കാണുകയാണ് ഇങ്ങനത്തെ കുട്ടികൾ. അപ്പം എന്തായാലും ഇത്തരം കുട്ടികളിൽ നമ്മൾ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി കണ്ടാൽ അത് ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെ പരിഹാരമുള്ളൂ. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും കൊടുക്കണം. പലപ്പോഴും സ്കൂളുകളിലൊക്കെ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, ഞാനൊക്കെ എഡ്യൂക്കേഷൻ ഫീൽഡിൽ നിന്നാണ് വരുന്നത്. എഡ്യൂക്കേഷൻ ഫീൽഡിൽ അധ്യാപകർക്കൊക്കെ ശരിക്കും മനസ്സിലാവും നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുട്ടി drugs ഉപയോഗിച്ചാൽ, കുട്ടി എന്തെങ്കിലും സ്വഭാവദൂഷ്യം കാണിച്ചാൽ അത് വീട്ടിൽ വിളിച്ച് പറയുന്ന സമയത്ത് രക്ഷിതാക്കൾ അത് അക്സെപ്റ്റ് ചെയ്യൂല എന്നുള്ളതാണ്. രക്ഷിതാക്കൾ എന്താ പറയുക വെച്ചാൽ, എൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യല, ഓൻ വളരെ നല്ല കുട്ടിയാണ്, ഒന്നും അങ്ങനെ ഉണ്ടാവില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് അപ്പം അവിടുന്ന് പഠിച്ച എന്തെങ്കിലും ഒരു ചെറിയ സംഗതി, അതല്ലാതെ അവൻ അങ്ങനെ ഒരു പ്രശ്നമില്ലാന്ന്. എന്തുകൊണ്ടങ്ങനെ ചോദിച്ചാൽ, ഒന്നാമത് ഇവരടുത്ത് ഇവർക്ക് കുട്ടിയായിട്ട് ഇമോഷണലി ഷെയർ ചെയ്യുന്ന ഒരു ബന്ധമില്ല, അത് മനസ്സിലാക്കണ അതാണ്. രണ്ടാമത്തത്, ഇവർ വീട്ടിനകത്ത് ഉപയോഗിക്കുന്ന പാരൻറ്റിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പവർ ബേസ്ഡ് പാരൻറ്റിങ് ആയിരിക്കും. ആ പവർ ബേസ്ഡ് പാരൻറ്റിങ് എന്ന് വെച്ചാൽ ആ പവർ ബേസ്ഡ് പാരൻറ്റിങ് വീട്ടിനകത്തൊരു ഒരു ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം നിലനിർത്തും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കുട്ടി ഒരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള സ്വഭാവദോഷം കാണിക്കൂല. അതിൽ നിന്ന് പുറത്ത് കടക്കുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, ഇത് കാണിക്കുള്ളൂ. അപ്പോൾ പാരൻറ്റിൻ്റെ ഒരു കോൺസെപ്റ്റിൽ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി എൻ്റെ കൺമുമ്പിലൊക്കെ വളരെ നല്ലതാണ്, പിന്നെ സ്കൂളിൽ നിന്ന് മാത്രം ഇങ്ങനെ മോശമാവണമെന്നാണ്. അപ്പോൾ ഇത് പാരൻറ്റ് അക്സെപ്റ്റ് ചെയ്യാത്തൊരു പ്രശ്നമുണ്ട് എന്ത് പറഞ്ഞാലും. പിന്നെ ഇതുണ്ടെങ്കിലും പാരൻസിൻ്റെ റെസ്പോൺസ് പലപ്പോഴും കുട്ടിയെ സംരക്ഷിക്കുന്ന രൂപത്തിലാണ്. അത് ഒരു അധ്യാപകർ പറയുമ്പോഴും കുട്ടിയെ നന്നാക്കി എടുക്കാൻ രണ്ടുപേരും കൂടി കൈകോർത്തിട്ട് അതിനുള്ള സ്റ്റെപ്സ് എന്താണോ അതെടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കുട്ടീനെ അതിൽ നിന്ന് സംരക്ഷിച്ച് നിർത്താനാണ് എപ്പോഴും പാരൻസ് ശ്രദ്ധിക്കുന്നത്. അപ്പം ഇതെല്ലാം പിന്നെ ഈ രൂപത്തിൽ പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമ്മളൊരു സൊസൈറ്റിയിലേക്ക് ഇറങ്ങിയാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഭയങ്കരമായ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഒരാണും പെണ്ണും ഒക്കെ ആ രൂപത്തിൽ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ ക്ലാസ്സിൽ അങ്ങനെയൊക്കെ ചെലവഴിക്കുമ്പോൾ പോലും അതിനെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ പിന്നെ നമ്മൾ അതിനോടൊന്ന് ഒരു സദാചാരത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ, സദാചാരം എന്നുള്ള വാക്ക് തന്നെ ഒന്ന് ഭയങ്കര നെഗറ്റീവാണ്. അതൊന്നും നമുക്ക് എവിടെയും ഉപയോഗിക്കാൻ പോലും പറ്റൂല. അപ്പോൾ അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇവരൊക്കെ വളർന്നു വരുന്നത്. ഈ ലിബറൽ സൊസൈറ്റി ഉണ്ടാക്കി വെക്കുന്ന സൊസൈറ്റിയുടെ ഒരു എക്കോ സിസ്റ്റം ഇങ്ങനെ വളരുന്ന കുട്ടികൾക്കെല്ലാം വളരെ സൗകര്യപ്രദമായി അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു എക്കോസിസ്റ്റത്തിലേക്കാണ് ഈ കുട്ടികൾ സൊസൈറ്റിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അതിന് വീടിൻ്റെ അകത്ത് നിന്ന് തന്നെ എന്ത് ചെയ്യണം, തുടങ്ങണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മളെ കുട്ടികളെല്ലാം ഈ രൂപത്തിലേക്കാണ് ആയി മാറുന്നത് എന്നുള്ളതാണ് ഇതിൽ കാണാൻ കഴിയുന്നത്.
അപ്പൊ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ഒരു എക്കോസിസ്റ്റമാണ് ഇത്തരത്തിലുള്ള ഒരു ഇപ്പൊ നിങ്ങൾ പറഞ്ഞു 18 വയസ്സിന് ശേഷമായിരുന്നെങ്കിൽ അവർ ആന്റി സോഷ്യൽസ് ആയിട്ടായിരുന്നു കണക്കാക്കുക എന്നുള്ളത്.
സോഷ്യൽ
അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് അവരെ നയിക്കുന്ന ഇതാണെന്ന്. വേറെ എന്തെങ്കിലും ഘടകങ്ങളുണ്ടോ? ഇപ്പൊ സ്ക്രീൻ ടൈമിന്റെ കാര്യം പറഞ്ഞു, വയലന്റ് മൂവീസിന്റെ കാര്യം പറഞ്ഞു, ഇതേപോലെ വേറെ എന്തെങ്കിലും ഘടകങ്ങളുള്ളതായിട്ട് അറിയാം?
പാരന്റിങ് തന്നെയാണ്. പിന്നെ പിയർ പ്രഷറാണ്. പിയർ പ്രഷർ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഒരു കുട്ടി ഒരു ഹോം എന്നുള്ളൊരു സോഷ്യൽ സെറ്റിങ്ങിൽ നിന്ന് അവൻ്റെ സ്കൂൾ എന്നുള്ളൊരു സോഷ്യൽ സെറ്റിങ്ങിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഇവൻ നല്ല രൂപത്തിൽ വീട്ടിൽ നല്ല പാരൻറ്റിങ് എക്കോസിസ്റ്റം ആയിരിക്കും, അവിടുന്ന് സ്കൂളിലേക്ക് പോകുന്നു. ആ സ്കൂളിൽ പിന്നെ ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് വളരെ മോശം പാരൻറ്റിങ്ങിൽ നിന്ന് വന്നൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവനെന്തുണ്ടാവും? അവൻ അത്യാവശ്യം സിഗരറ്റ് വലിക്കും, അല്ലെങ്കിൽ നാലാളെ തല്ലും, ഇടയ്ക്കിടയ്ക്ക് bullying, ഉപദ്രവിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രഷർ, അപ്പോൾ അവനൊരു ഡൊമിനന്റ് ക്യാരക്ടർ ആണെങ്കിൽ അവൻ്റെ ചുറ്റും എന്തുണ്ടാവും? ഒരു ഗ്യാങ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്യാങ്ങിലേക്ക് പോകാനുള്ളൊരു പ്രഷർ നമുക്കുണ്ടാവും. അപ്പോൾ ആ ഗ്യാങ്ങിലേക്ക് കൂടണമെങ്കിൽ നമ്മളും അത്ര പ്രവർത്തികൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളതിൻ്റെ ഭാഗമായി മാറും. അപ്പം അങ്ങനെയുള്ള സംഗതിയും ഇതിനെ ബാധിക്കും. അപ്പോൾ ചിലപ്പോൾ ആ കുട്ടീനെ ഒറ്റയ്ക്ക് നോക്കുമ്പോൾ അവനൊരിക്കലും ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ വരാൻ യാതൊരു സാധ്യതയില്ലാത്ത കുട്ടിയായിരിക്കും. കാരണം ആ വീട്ടിൽ നിന്നെല്ലാം ഓക്കെയാണ്, എല്ലാ നിലക്കും മുമ്പ് പഠിച്ച സ്കൂളിൽ നിന്ന് ഓക്കെയാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവന് സംഭവിക്കുന്നത് ഈ പിയർ പ്രഷറിൽ പെടുന്നതാണ്. അപ്പോൾ ആ പിയർ പ്രഷറിൽ പെടുമ്പോൾ എന്ത് ചെയ്യും? അവനതിലേക്കാവും. ഇപ്പോൾ പെൺകുട്ടികൾ പിന്നെ കൂടുതലായിട്ട് പിന്നെ വസ്ത്രത്തിൽ അവർ പറയുന്നത് ഇത് എൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ കാണുക. എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കൂടുതൽ വസ്ത്രത്തിൽ അവരുടെ അളവുകൾ കുറയുന്നത്, അവരുടെ സ്കിന്ന് കൂടുതൽ പുറത്തേക്ക് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ സ്വയം അതിനെ സ്വാതന്ത്ര്യമെന്ന് വിളിക്കുമെങ്കിലും അതൊരു പിയർ പ്രഷറിൻ്റെ ഭാഗമാണ്. ആ പിയർ പ്രഷറും അവരെ മേലൊരു സോഷ്യൽ പ്രഷറും ഉണ്ട്. ആ പ്രഷർ എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു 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 മുഖ്യധാരയെന്ന്, എൻ്റെ പ്രായത്തിലുള്ളൊരു മുഖ്യധാരയെന്ന് ഞാൻ ഔട്ടായി പോകും എന്നൊരിതുണ്ട്. അതുകൊണ്ട്
നമ്മളെ ഇന്നത്തെ ഭാഷ തന്ത അതാണ്.
അനന്തവൈഭവമായി പോകും. അപ്പൊ ഞാൻ അതിനോട് ചേർന്ന് നിൽക്കണമെങ്കിൽ എന്റെ ഒരു എമൗണ്ട് ഓഫ് സ്കിന്ന് കുറച്ച് ഞാൻ പുറത്തേക്ക് കാണിക്കേണ്ടതുണ്ട് എന്നൊരു കുട്ടിന്റെ മേലെ പ്രഷർ വരികയാണ്. അപ്പോൾ ആ പ്രഷർ വരുമ്പോൾ ചിലപ്പോൾ നല്ല കുടുംബത്തിൽ നിന്നായിരിക്കും, പിന്നെ അതുവരെ അങ്ങനെ തന്നെ വളർന്നതായിരിക്കും. പക്ഷേ പിന്നെ അവൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ എന്താണ്, ഇത് എന്റെ സ്വാതന്ത്ര്യമാണ് എന്ന രൂപത്തിൽ ആ പ്രഷറിന്റെ ഭാഗമായിട്ട് ഇതെല്ലാം വസ്ത്രത്തിന്റെ അളവ് കുറയും, അല്ലെങ്കിൽ മറ്റുള്ള പ്രഷറിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ പറഞ്ഞത് പിയർ പ്രഷറിന്റെ ഒരു ഘടകമുണ്ട്. അതേപോലെ വേറൊരു ഫാക്ടറായിട്ട് ഈ വയലന്റ് മൂവീസ്, സ്ക്രീൻ ടൈം, അതേ ഗെയിമിങ്, അതേപോലെ തന്നെ വീട്ടിലുള്ള എക്കോസിസ്റ്റം, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ.
സ്ക്രീൻ, ഗെയിം, അതായത് വസ്തുക്കൾ ആഗ്രഹിക്കുന്നതെല്ലാം അപ്പപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും.
അപ്പൊ ഇങ്ങനത്തെ കുറേ ഘടകങ്ങളാണ് കുട്ടികളെ ശരിക്ക് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഒരു ആന്റി സോഷ്യൽ ബിഹേവിയറിലേക്ക് അടക്കം അവരെ അതിലേക്ക് കടക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്.
ഇതിലേക്ക് മാറ്റുന്നത്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ പാരൻസ് എന്ന നിലക്ക് അല്ലെങ്കിൽ പിയേഴ്സ്, സഹപാഠികൾ എന്ന നിലക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ നമ്മളൊരിക്കലും ഈ ഘടകങ്ങളിൽ ഒന്നായി മാറരുത് എന്നുള്ളതാണ്. ഇപ്പോൾ പിയർ പ്രഷറിന്റെ ഭാഗമായിട്ട് ചില ആളുകൾ ഇങ്ങനത്തെ ഒരു ആന്റി സോഷ്യൽ ബിഹേവിയറിലേക്ക് കടക്കുമ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ആയി മാറരുത്.
അതിലേക്കാണ്.
അതേപോലെ തന്നെ പാരൻസ് എക്കോസിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇവർക്ക് ആന്റി സോഷ്യൽ ബിഹേവിയേഴ്സ് ഡെവലപ്പ് ചെയ്യുന്ന രൂപത്തിലുള്ള എക്കോസിസ്റ്റം ആകരുത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ വാണ്ട്സിന്റെയും നീഡ്സിന്റെയും ആ ഒരു ഡിസ്റ്റിങ്ഷൻ, അതിനെ വേർതിരിക്കൽ വളരെ പ്രധാനമാണ്.
അതെ.
അതായത് ഒരു കുട്ടി എന്ത് ചോദിക്കുമ്പോഴേക്കും കൊടുക്കുമ്പോൾ അവനിലുണ്ടാകുന്ന ഒരു ഇമോഷനെ റെഗുലേറ്റ് ചെയ്യുന്ന ആ ഒരു സവിശേഷത നഷ്ടപ്പെടുകയാണ്.
അതെ. അല്ലെങ്കിൽ അത് വളരെ ലേറ്റ് ആയിട്ടേ ഡെവലപ്പ് ആവുന്നുള്ളൂ.
അപ്പൊ അവിടെ അതെ. അതാണ്.
വളരെ ലേറ്റ് ആയിട്ട്.
അതെ. അപ്പൊ ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവർക്ക് തൃപ്തിപ്പെടാം. എനിക്ക് സമയം ഏതായാലും കൊടുക്കാൻ കഴിയുന്നില്ല. എന്റെ സമയം കൊടുക്കാൻ കഴിയുന്നില്ല. ഞാൻ ബിസിയാണ്. അപ്പോൾ തൽക്കാലം ഫോൺ കൊടുക്കുക.
അതെ.
അല്ലെങ്കിൽ എന്താണ് ചോദിക്കുന്നത് അത് കൊടുക്കുക. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന ഒരു ഭവിഷ്യത്ത് ചിലപ്പോൾ അവർ വലിയ വലിയ ക്രിമിനൽസായി ചിലപ്പോൾ ഇത് കൊടുക്കുന്ന മാതാപിതാക്കൾക്കെതിരെ വരെ മാറാൻ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരെ മർഡർ ചെയ്യാൻ വരെ, അതിനുവേണ്ടി ഗൂഢപദ്ധതികൾ ആലോചിക്കാൻ വരെ ഒരു മടിയില്ലാത്ത രൂപത്തിലേക്ക്.
മാറും. ഉം. മാത്രല്ല ഈ ഡ്രഗ്സിലേക്ക് പോകാനും ഈ ഇമോഷണലി ഷെയർ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇല്ലാത്ത കുട്ടികൾ പെട്ടെന്ന് ഡ്രഗ്സിലേക്ക് പോകും.
ഉം.
കാരണം ഡ്രഗ്സിൽ അവർക്ക് വല്ലാത്തൊരു പ്ലഷർ കിട്ടും. സ്കൂളുകളുടെ ചുറ്റും ഇവരെല്ലാവരും നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇവർക്ക് ഒന്നും ഷെയർ ചെയ്യാൻ ഉള്ളൊരു സ്പേസ് പിന്നെ മാതാപിതാക്കൾ കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവർ പോകുന്നത് പിന്നെ ഇത്തരം സംഗതികളൊക്കെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രഗ്സിലേക്കും പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം. അതേപോലെ തന്നെ എനിക്ക് ചെറിയൊരു സംശയമുള്ള വിഷയമാണ്. അതായത് ഇപ്പൊ ഈ കുട്ടീന്റെ ഈ വിഷയം പറഞ്ഞല്ലോ, റാഗിങ്ങിന് ഇരയാക്കപ്പെട്ട, അതും വളരെ ഹീനമായ റാഗിങ്ങിനാണ് വിധേയമാക്കപ്പെട്ടത്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനൊക്കെ നടന്നിട്ടും ആ ഒരു സ്കൂളിൽ നിന്ന് മാറ്റിയില്ല? അപ്പൊ എനിക്ക് തോന്നുന്നത് ചിലപ്പോ അവിടെ ആ കുട്ടി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഒരു സൂയിസൈഡ് ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നതിന് മുമ്പ്.
ഞാൻ ആ കുട്ടിൻ്റെ കേസ് ഞാൻ മനസ്സിലാക്കണ ആദ്യം വേറൊരു സ്കൂളിൽ നിന്ന് മാറ്റിയതാണ്.
ഉം.
അതായത് ഫസ്റ്റ് ഒരു സ്കൂളിലായിരുന്നു. ആ സ്കൂളിൽ ഇഷ്യൂ ഉണ്ടായിട്ട്, അതായത് ഈ ബുള്ളിങ്ങിൻ്റെ ഇഷ്യൂ, ഈ കുട്ടി നേരിട്ട് ഇഷ്യൂ ഉണ്ടാകുകയും ആ സ്കൂളിൻ്റെ അധികൃതരുടെ അടുത്ത് നിന്ന് ആ കുട്ടീൻ്റെ ഉമ്മ എഴുതിയൊരു ലെറ്റർ ഉണ്ട് ആദ്യത്തെ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൾക്ക്.
ഉം.
ആ വൈസ് പ്രിൻസിപ്പൾ ഈ കുട്ടീനെ വല്ലാതെ ഹരാസ് ചെയ്യും, ടോർച്ചർ ചെയ്യുകയും ചെയ്ത് കുട്ടി അതൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ പാരൻസ് ഇടപെട്ടിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് മാറുകയാണ്. മാറിയിട്ട് 3 മാസമായിട്ടുള്ളൂ ഇപ്പം ഈ ഇൻസിഡൻറ്റ് നടന്ന സ്കൂളിലെത്തിയിട്ട്. പക്ഷേ ഈ കുട്ടീനെ ബുള്ളി ചെയ്ത ആളുകളെ ആ സ്കൂൾ പുറത്താക്കിയവർ അവരും ഈ സ്കൂളിൽ തന്നെ വന്നു ചേർന്നത്. വീണ്ടും ഈ കുട്ടി അതേ ട്രോമയിലേക്ക്, അതേ എക്സ്പീരിയൻസിലേക്ക് പോവുകയാണ് ഈ പുതിയ സ്കൂളിലും. അപ്പോൾ ചിലപ്പോൾ എവിടെ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ മറ്റേ സ്കൂളിൽ അങ്ങനെ ഇടപെട്ടത്.
ഉം. ഉം.
പിന്നെ എൻ്റെ മുമ്പിൽ വേറൊരു ഓപ്ഷൻ ആ കുട്ടി കാണുന്നുണ്ടാവില്ല. സ്കൂളിൽ പോവാതിരിക്കാൻ കഴിയൂല.
ഉം.
സ്കൂളിൽ പോയാൽ എല്ലാവരും എന്നെ ഇങ്ങനെ റേസിസ്റ്റ് ആയിട്ടുള്ള വാക്കുകൾ വരെ ഉപയോഗിച്ച് കുട്ടീനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്.
ഉം. ചില സമയത്ത് ഇപ്പോൾ റാഗിങ്ങിന് വിധേയനായാലും ചിലപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ കേസ് എന്നല്ല, ഇപ്പോൾ ജനറലി നമ്മൾ പറയുകയാണെങ്കിൽ ചിലരത് വീട്ടിൽ പറയൂല. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ആ ബോണ്ട് ഉണ്ടാകുന്നുണ്ടല്ലോ. ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, ആ ഇമോഷണൽ ബോണ്ട് വളരെ പ്രധാനമാണ്. ഒരു പവർ സ്ട്രക്ചർ ആകരുത് വീട്ടിൽ.
അതെ,
കാരണം അങ്ങനെ ആകുമ്പോൾ കുട്ടികൾ പിന്നെ തുറന്ന് പറയില്ല.
പറയില്ല.
അവർ നേരിടുന്ന പ്രതിസന്ധികൾ അവർ പറയില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളും ഇതിലൊരു ഘടകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സാണ് ഇങ്ങനെയുള്ള മരണങ്ങളിലേക്ക്, വളരെ ദുഃഖകരമായ വാർത്തകളായി പരിണമിക്കുന്നതിലേക്ക് നയിക്കുക എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ഫാക്ടേഴ്സിനെ എങ്ങനെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, എങ്ങനെയൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് തന്നെ മുഴുവനായിട്ട് അതിൻ്റെ വേരടക്കം അത് പറിച്ച് മാറ്റാൻ പറ്റും എന്നത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ആയിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ബോധവൽക്കരണങ്ങളും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു സെഷൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇനി അടുത്ത ഒരു എപ്പിസോഡിൽ അടുത്തൊരു വീഡിയോയുമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.